റോൾ എങ്ങനെ കാണാൻ പറ്റും?
റോള് മിണ്ടല്ലേ, റോള് മിണ്ടരുത്, റോള് പറയരുത്, റോള് പറയരുതേ ആരും.
Lisa, you are the Inquisitor.
Inquisitor, Inquisitor, ഇതെന്താ സംഭവം?
ഒന്നും മനസ്സിലാവുന്നില്ല.
എല്ലാരും റോൾ എന്താടാ അണ്ണാ? റോൾ എന്താ പറയണ?
എല്ലാം അറിയണം എനക്ക്.
ഇല്ല, ഞാൻ പറയത്തില്ല.
I am the citizen.
വേണ്ട മച്ചറി ബ്രോ, അവന്റെ PC-യിൽ അത് ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചിട്ട് വാ. അവന്റെ വീട്ടിലെ നെറ്റ് ഒന്ന് കണക്ഷൻ ഒന്ന് മാറ്റി കൊടുത്തിട്ട് പെട്ടെന്ന് ഇപ്പൊ തന്നെ ഇതാക്കിയിട്ട് അവനെ ഒന്ന് പെട്ടെന്ന് കൊണ്ടുപോവാ. അത് അവനും കൂടെ വെച്ച് കളിക്കാം.
അയ്യോ.
ഹലോ, ഇതെന്ത്? ഹലോ, ഞാൻ പറയുന്ന കേൾക്കാമോ ആർക്കെങ്കിലും? ഇതെന്താ? Space select. Okay.
പെട്ടെന്ന് പെട്ടെന്ന് ടാസ്ക് ഒക്കെ ചെയ്താ നമുക്ക് പുറത്തോട്ടുള്ള ഡോർ.
എന്റെ കൂടുള്ളവരൊക്കെ എന്ത് ചെയ്യടാ? ഞാൻ പറയുന്ന ആർക്കെങ്കിലും കേക്കാവോ? ഹലോ, ഹലോ, എടാ കേക്കാവോ?
അണ്ണാ
നൈവേ കേക്കാവോ? ഇതെന്താ ചെയ്യണ്ട ഞാൻ?
അണ്ണന്റെ റോൾ എന്താ ഞാൻ കേക്കട്ടെ, അണ്ണാ ആരോടും പറയത്തില്ല.
ഇല്ല, ഞാൻ പറയത്തില്ലടാ, എനിക്ക് അറിഞ്ഞൂടാ.
അണ്ണ എന്റെ റോൾ എന്താന്നറിയോ? എന്റെ മറ്റേതാ.
നീയാണോ ആൾക്കാരെ കൊല്ലുന്നത്?
അല്ല, ഞാനല്ല, ഇവനാ അണ്ണാ. വല്യമോന്റെ മോനാ അണ്ണാ, ഇവനെ കണ്ടാ അറിയാ.
ഇതൊക്കെ എന്താ നിങ്ങളുടെ കയ്യിലൊക്കെ ഇരിക്കുന്നത്? എനിക്കൂടെ പറഞ്ഞ.
അണ്ണ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ അണ്ണ.
അണ്ണാ
ഇവിടെ നിന്ന് മേടിക്കും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ.
അണ്ണന്റെ പേര് ലിസ എന്നാ.
അണ്ണാ
ചന്ദ്ര, ഇതെന്ത് പറയും? ഹലോ ചന്ദ്ര, എല്ലാരും ഇത് എങ്ങോട്ട് ഓടി എല്ലാരും? ഹലോ, ഞാനും ഹാൻസ് വാസ് എക്സിക്യൂട്ടഡ്. ഹാൻസാ ചന്ദ്രനെ കൊന്നുകളഞ്ഞ്.
അണ്ണാ ചന്ദ്രനെ പ്ലാച്ചി.
ചന്ദ്രനെ ആരോ പ്ലാച്ചി കണ്ട്.
ചന്ദ്രനെ പ്ലാച്ചി.
ആരാ പ്ലാച്ചിയത്?
അണ്ണ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ സെർച്ചിങ് ഓപ്ഷൻ വന്നിട്ടുണ്ട്, നമുക്ക് സെർച്ച് ചെയ്യാം. അണ്ണന് ആരെയും ഡൗട്ട് ഉണ്ടോ?
എനിക്ക് ചന്ദ്രൻ ആ രഘുൽ വിയമിൽ എനിക്ക് സംശയമുണ്ട്, അവൻ ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല.
അണ്ണ ഡൗട്ട്. വാ വാ വെയിറ്റ് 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 ആണ്. ആ കോച്ചൊന്ന് ഇവിടെ കിടന്നേ, കോച്ചൊന്ന് ഇവിടെ കിടന്നേ,
ഒന്നിവിടെ കിടന്നേ,
കോച്ചൊന്ന് കിടന്നേ, കിടക്ക് കിടക്ക് കോച്ച്, കിടക്ക് കിടക്ക് ഇവിടെ കിടക്ക് കിടക്ക് ഇവിടെ കിടക്ക്.
കൊച്ചൊന്ന് കിടന്നേ, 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 കിടന്നേ. കള്ളത്തരം കാണിക്കല്ലേ, കള്ളത്തരം കാണിക്കല്ലേ.
കോച്ച് ഇടിക്കുക, ഇടി ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്, കിടക്ക്
இது என்ன இது?
ഇവിടെ കിടന്നില്ല രണ്ടുപേരും കൂട്ടിയിട്ട് അടിക്കുവേ, കൂട്ടിയിട്ട് അടിക്കുവേ, പെരുന്നാൾ അടി അടിക്കുവേ.
ഇവിടെ കോച്ച് കിടക്ക് കിടക്ക്.
കിട കിടക്ക്. ആ കിട കിട.
ആ ഓക്കെ അണ്ണാ ഞാനൊന്ന് സെർച്ച് ചെയ്യട്ടെ, വെയിറ്റ് ചെയ്യേ.
ഞാൻ ഒന്ന് സെർച്ച് ചെയ്യട്ടെ ഒരു മിനിറ്റ്.
எதடா சர்ச் பண்ற?
ഇത് കോച്ച് തന്നെ റിയൽ ലൈഫിലെ സെയിം
டேய்
അണ്ണ വെയിറ്റ് ചെയ്ത് അവിടെ കിടക്ക് കോച്ച്, കിടക്ക്
நீ கிடக்கு, நாங்க இந்த நோக்குறோம்.
കോച്ച് അവിടെ കിടക്ക്. അണ്ണ കോച്ച് തന്നെ, അണ്ണ കോച്ച്, അണ്ണ കോച്ച് കിടക്കുന്നില്ല.
കോച്ച്.
കോച്ച് തന്നെ ഓർണോ.
എവിടെ പോണ, എവിടെ പോണ
കിടക്ക് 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 കിടക്ക്.
കോച്ച്? എടാ നീ തോക്കെടുത്തടാ, നീ തോക്കെടുത്തടാ, തോക്കെടുത്തടാ, തോക്കെടുത്തടാ.
ஓ
ഇന്നസെന്റ് അണ്ണ, ഇന്നസെന്റ് അണ്ണ കോച്ച് പാവം.
ആ ഇന്നസെന്റ്.
ഇന്നെന്താ?
என்ன போய் டேய்.
ഹലോ. ആ കോച്ച് ആ പാസണ്ണ,
അണ്ണ ഈ മന്ദാരത്ത്
ഇവൻ തന്നെ, ഇവൻ തന്നെ.
പാസണ്ണ, ഞാൻ പാസണ്ണ, എനിക്ക് ഗഡിയനൊരു സംശയമുണ്ട്.
നീ കിടന്നേ, കിടന്നേ ബാല, കിടന്നേ ബാല, ഇവിടെ കിടന്നേ, ഇവിടെ കിടന്നേ, ഇവിടെ കിടന്നേ.
കിടക്കാനും
ഇല്ലില്ല എവിടോ.
എവിടാ?
എടാ ഹലോ,
ഹലോ
ഈകളെ
ഹലോ,
ഈകളെ,
ചന്ദ്ര,
എടാ നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ?
ഞാൻ ഈ പരലോകത്തിരുന്ന് നിന്റെ കളി കണ്ടിരിക്കുന്ന സുഖല്ലേ എനക്ക്?
എടാ ബാല,
അല്ലേ നീ മൂത്രം ഒഴിച്ചാ പെടുത്താ നീ
ഹലോ.
ആ ഹലോ ഹലോ, രഘുലേ, ജയിലിൽ കിടക്കാൻ
എടാ നിന്നെ ആരാടാ പ്ലാച്ച് ചെയ്തത്?
എന്നെ ഇതുപോലത്തെ ഒരു കാട്ടുപാക്ക പിടിച്ചോണ്ടേ പന്നി കളഞ്ഞ അവിടെ ഇട്ട്.
ഇറങ്ങ്.
അപ്പൊ നമ്മൾ പറയുന്ന ഇപ്പൊ അവർക്ക് കേൾക്കൂല.
കോച്ചിങ് വന്നെ നമുക്ക് കുറച്ച് സാധനം വാങ്ങണം ഷോപ്പിൽ.
ഇല്ല, നമ്മൾ രണ്ടുപേരും ഇപ്പൊ പ്രേതമായി, നമുക്ക് രണ്ടുപേരും മാത്രമേ ഇപ്പൊ കേൾക്കാൻ പറ്റൂ.
എന്നിട്ട്
ഞാനിവിടെ കൂട്ടില്ലാണ്ടെങ്കിൽ ഇരിക്കാനുള്ള എന്തിനാണെന്ന് പറഞ്ഞോണ്ട്
നിന്നെ ആദ്യമേ എന്റെ മുന്നിലിട്ടാ നിന്നെ പ്ലാച്ച് ചെയ്ത്. ഞാൻ കണ്ട് നിന്നെ കൈകൊണ്ടെടുത്ത് പൊക്കണ.
ഞാൻ വിചാരിച്ച് കണ്ടല്ലേ കുണ്ണെ, ഞാൻ വിചാരിച്ച് നീയാണ് എന്നെ കൊണ്ടുപോയെന്ന്.
ആ
കാരണം നീയാണ് പ്രേതം എന്നാണ് വിചാരിച്ചിരുന്നത്. എനിക്ക് അറിഞ്ഞൂടല്ല ഗെയിം
നിന്റെ ശബ്ദം കേൾക്കാൻ നല്ല രസമുണ്ട്.
ഉണ്ടല്ലേ.
എടാ ഗഡി, നിന്നെ ഞാൻ വന്ന് നിന്നെ കണ്ടതാണ്.
നിന്റെ നിലവിളി ശബ്ദം കേട്ടാ വായി കൊരുത്തു കൊണ്ടുപോകണം, പല്ലിൽ കൊരുത്തു കൊണ്ടുപോകണം.
ആരെന്നെ വിച്ചൊരു നീ.
അതെ, അടുത്ത രഘുലിനെ കൊണ്ടുപോയി പോടണ.
திருட்டு முகத்தை பார்த்தா தெரியல, திருட்டு பையன்.
എടാ എടാ, നിങ്ങളെല്ലാരും മിഷൻ ചെയ്യ്, മിഷൻ ചെയ്യ്, വേഗം.
എന്റെ വിലയേറെ സംശയം എന്താ ആരാന്നറിയോ? സ്നൈപ്പാണ്.
മിഷൻ ചെയ്ത രക്ഷപ്പെടൂടാ.
என்னடா മേടിക്കണു?
സ്നൈപ്പ് ഞാൻ
ചന്ദ്ര സ്നൈപ്പാണടാ ആള്.
പ്രിയ പ്രിയ മോളെ വന്നേ.
ഹലോ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, സമയം തെറ്റിയിട്ട്. അളിയ ബാല, ഞാൻ മിമിക്കാ. ബാല ബാല, ഞാൻ മിമിക്കാടാ, സത്യമായിട്ടും മിമിക്കാ.
എനിക്ക് നിന്റെ അഭിനയം കണ്ടിട്ട് ചെറിയ
വെയിറ്റ് വെയിറ്റ്, ഞാൻ വാസുണ്ണന്റെ റോൾ എടുക്കാം. വെയിറ്റ്, ഞാൻ വാസുണ്ണന്റെ റോൾ എടുക്കാം. വെയിറ്റ്.
നീ വലിയ റോളും
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഇപ്പൊ മിമിക്ക് റോൾ എടുത്തെന്ന് എനിക്ക് വേണ്ടി നോക്കിക്കോ.
റോൾ.
ദേ മിമിക്ക് റോൾ എടുത്തു പോരെ?
ആ കോപ്പിയുടെ റോൾ.
ആ, ഞാൻ മിമിക്കാണ് കണ്ട.
അളിയ അളിയ അളിയ, ആരെ കൊണ്ടുപോയി? അളിയ കോച്ച് നോക്ക്, അളിയ കോച്ച് നോക്ക്, കോച്ച് നോക്ക്, കോച്ച് നോക്ക്, കോച്ചിനെ പിടിച്ച്.
കോച്ചാണെന്തോ കേട്ടോ ആള്.
അല്ല, കോച്ചിനെ പിടിച്ച്, കോച്ചിനെ പിടിച്ചതായത്.
ആ, അതെ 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 അതെ, ഇതാരെ സ്പെക്ക് ചെയ്യണ ഇപ്പൊ?
കോച്ചിനെ സ്പെക്ക്.
എടാ അവനാണ് ആള്. വില്ലുമോൻ.
ആണാ?
വില്ലുമോൻ, വില്ലുമോനാണ് ആള്, വില്ലുമോൻ.
നീ എന്റെ കോച്ചിനെ സ്പെക്ക് ചെയ്തേ.
പന്ന കഴിവേറി.
നീ കോച്ചിനെ സ്പെക്ക് ചെയ്തേ നീ.
ഇതാരെയാ പണ്ടിയെ?
കോച്ച് ഒളിച്ചിരിപ്പുണ്ട് അവിടെ. കോച്ച് രക്ഷപ്പെട്ടോ?
ഹലോ ഗായ്സ്, എവിടെയുണ്ട് എല്ലാരും?
എന്നെ ആരോ കൊന്നടാ.
എടാ രഘുലേ, നിന്റെ വില്ലുമോനെ പണ്ടിയെ, വില്ലുമോനെ കള്ളൻ.
ഹായ് രഘുൽ, സുഖല്ലടാ? ഹായ് രഘുൽ, എന്നാ ഉണ്ട് വിശേഷങ്ങൾ?
Super super
super. അവിടെ സ്വർഗത്തിലെല്ലാരും സുഖമായിട്ടിരിക്കുന്നില്ലേ?
എല്ലാരും. പക്ഷെ ഡ്രീമർ എവിടെ ഇരിക്കുന്നു? ഡ്രീമർ
ഞാൻ മരിച്ചു. എന്നെ പ്രത്യേക തരത്തിൽ ഒരാളത് വക്കിക്കൊണ്ട്.
ഇവിടെ എടാ, ഇവിടെ നിന്ന് കിട്ടൂലേ?
വലിയ
എന്റെ അമ്മ, അവന്റെ അഭിനയം നോക്കിയടാ. വില്ലുമോന്റെ അഭിനയം നോക്കിയേ.
നിന്നെ എനിക്ക് സംശയമുണ്ട്, പക്ഷെ ഞാൻ നിന്നെ അവിടെ കൊണ്ടുപോകുന്നില്ല. നീ വെയിറ്റ് ചെയ്യ്. മിഷീനൊന്നും തീർക്കട്ടെ, നിന്നെ ഞാൻ ചെയ്യും.
ഇതിപ്പോ
നീ ചെയ്യ്, ഞാൻ അവരാ.
നീ വാ, നീ വാ.
എടാ അപ്പൊ ഇവര് പിടിക്കുമ്പോ നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ലടാ.
അളയാ, നമ്മുടെ അച്ഛനല്ലല്ലോ പിടിക്കാൻ അവരുടെ രക്ഷപ്പെട്ടോടെ.
അങ്ങനല്ല, എടാ, ഈ ഞെക്കുന്ന എന്തോ ഒരു ഓപ്ഷൻ കാണിച്ചായിരുന്നടാ.
കാട്ടുമാക്ക. ആ, ഈ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് അവനെ ഇടിക്കാൻ പറ്റും. അവൻ ഇടിച്ചെന്ന് രക്ഷപ്പെടാത്ത വഴിയൊക്കെ ഉണ്ട്. നമുക്ക് അറിഞ്ഞൂടല്ലോ, നമ്മൾ ഫസ്റ്റ് ടൈമല്ലേ കളിക്കണത്.
അതെ അതെ, അടുത്ത റൗണ്ട് ആവുമ്പോഴത്തേക്ക് നമ്മൾ സെറ്റ് ആവും.
ഇതില് ഈ ടോർച്ച് ഉണ്ട്, ഈ ടോർച്ച് ഉണ്ട്. ടോർച്ച് വരുമ്പോ മറ്റേ
ദേ, അളിയാ, ആരെ പിടിച്ച്, ആരെ പിടിച്ച് നോക്കി.
കള്ള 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 കള്ള.
വില്ല് എവിടെ, വില്ല് എവിടെ? എനിക്ക് കാണാൻ പറ്റുന്നില്ല.
മൗസിൽ റൈറ്റ് ബട്ടൺ ഞെക്കി POV മാറ്റി.
തള്ളണ്ട് സംസാരം കണ്ടോ, ഒന്നും അറിയാത്ത പോലെ.
സാർ.
അളിയാ ഇതാ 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 ഇതാ.
എടോ വില്ലു മോനളിയാ നോക്കിയേ.
നോക്ക് നോക്ക് പോണ്.
അളിയ എന്നെ കണ്ണ് കാണൂല്ലേ സോംബീന്? അളിയ നമ്മള് മൂന്നേരന്നെ ചത്ത്.
എടാ നമ്മൾ അന്നേരം ഒളിച്ചിരിക്കണം കേട്ടാ.
പിന്നെ അല്ലാതെ
ഇവൻ ഈ ഇതിങ്ങനെ
ഇതാ ഇതാ രണ്ടുപേരല്ലേ, രണ്ട് സോംബീസ്.
രണ്ടുപേരും
ആരൊക്കെ? ഇവനും ആരെ പിടിച്ച?
പിടിച്ചടേ, ആരെ പിടിച്ചടേ?
നിന്നെ ആരാ?
അവളെ കേറ്റി അളിയാ, സാധനത്തില് കേറ്റി.
എടാ നാട്ടിൻപുറത്ത്
ആരളിയാ വന്നത്? കോച്ച് സുഖല്ലേ?
കില്ലുവാ.
ഹായ് കോച്ച്, ഹായ് കോച്ച്, സുഖല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവർക്കും?
അവിടെ പടുത്തിരുന്നാ വിട്ടു പോയിട്ട്.
പടുത്തിരുന്നല്ലേ?
ആരെ കൂടെ പടുത്തിരുന്ന കോച്ച്?
പടുത്തിരുന്ന പടുത്തിയല്ലേ?
ഈ നിന്നെ ആരാ?
ഹലോ
നൈനെ ആരാ?
ഹലോ,
നൈന നൈനാര്?
സ്നൈപ്പ നീ അല്ലല്ലോ, ഉറപ്പല്ലേ?
മന്ദാരം
ഞാൻ നിന്റെ മേത്ത് ട്രാക്ടർ വെച്ചിട്ടുണ്ട്.
ആ നീ വെച്ചോ.
നൈനാര്?
മന്ദാരവും ഗഡിയാണടാ ഇവർ രണ്ടുപേരുമാണ് ഈ സാധനം.
നൈന ഒരു അളിയാ, നൈന നൈനാണ് ഒരിത് ഒരു ഗോസ്റ്റ്.
മന്ദാരം നീയും സ്നേഹിപ്പല്ലേ?
ആ അല്ല, എന്റെ അകത്ത് സ്നൈപ്പർ ട്രാക്കർ വെച്ചിട്ടുണ്ട്.
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
സ്നൈപ്പാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്റെ അകത്ത് ട്രാക്കർ വെച്ചിട്ടുണ്ട്.
Hello hello hello.
എടാ ബാല, ഞാൻ പറഞ്ഞ പോലെ ഈ ലൈറ്റ് ട്രാപ്പിന്റെ അടുക്ക നിക്ക്, ഇത് അടിച്ചോളൂ.
ഞാൻ അടിച്ചു പോയാ? ഞാൻ ഉണ്ടാ? ഹലോ,
എടാ ഒന്നും മിണ്ടാതിരിയടാ രഘുലെ അളിയാ.
എടാ മന്ദാരം, എടാ മന്ദാരം, മന്ദാരമാണ്, മന്ദാരമാണ് ബാല, മന്ദാരമാണ്.
ഓക്കേട്ടാ.
ആരെ പിടിച്ച്?
പൊക്കെ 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 പൊക്കെ.
മന്ദാരം. അതെങ്ങനെ ഒരു പൊക്കി?
കണ്ട രണ്ട് അമ്മമാരോട് ഒരുമിച്ച് നിക്കുക കേട്ടാ.
അളിയാ കൊന്നളിയാ,
ആരെ
ഇവിടെ കൊന്നളിയാ.
മനസ്സിലായി.
സ്നൈപ്പിന് കൊന്നടാ.
ഇവിടെ റീലോടൊക്കെ ചെയ്യുന്നു. ഒരു സോംബി ആയിരുന്നു കേട്ടോ.
ഇതെന്താ മല്ലു വൈനറിന്റെ പണ്ണി. Welcome Bala, welcome welcome welcome.
ആരാണ് ശരിക്കുള്ള കള്ളൻ?
ശരിക്കുള്ള കള്ളൻ മന്ദാരവും സ്നൈപ്പും.
ആ സ്നൈപ്പുണ്ടല്ലേ?
അല്ല ഗഡി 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 ഗഡി. ഇല്ല സ്നൈപ്പില്ല,
സ്നൈപ്പല്ല, സ്നൈപ്പല്ല,
കൊള്ളന്മാര് ആ മന്ദാരം.
ഇനി സ്നൈപ്പ് മാത്രമേ ഉള്ളൂ ജീവനോടെ.
സത്യം.
അയ്യോ അവനെ പിടിവെച്ചു ഒന്ന്.
ആര് സ്നൈപ്പില്ല? സ്നൈപ്പുണ്ട്.
സ്നൈപ്പുണ്ട്. അയ്യോ കൊന്നില്ലേ? അയ്യോ പാവത്തിനെ വെടിവെച്ചൊക്കെ ഇട്ടായിരുന്നു കേട്ടോ.
നീയാണോ വെടിവെച്ചേ?
പിന്നെ ഞാൻ വിചാരിച്ചു അവനായിരിക്കുന്നു. അവന്റെ അഭിനയം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അവനായിരിക്കുന്നു.
എടാ സ്നൈപ്പ് അല്ലാതെ പാവം, അവൻ ഇച്ചിരി ഓവറാക്ട് ചെയ്തേ ഉള്ളൂ.
ആ ഞാൻ നോക്കിയപ്പോ അനാവശ്യമായിട്ട് ട്രാക്കറൊക്കെ കൊണ്ടുവെക്കണം. അപ്പോഴേ പിടിച്ച് കള്ളനാന്ന് വിചാരിച്ചു.
ഇവ ഗണ്ണാരുടെ അടുത്തിരിക്കുന്നു. ഗണ്ണ് സോമ്പിനടുത്ത് കേട്ടാ. ഒരുത്തൻ ഒളിച്ചിരിക്കുന്നു.
എടാ എടാ എടാ, നമുക്ക് ഒളിക്കാനൊന്നും പറ്റത്തില്ലടാ. നമുക്ക്
പറ്റും പറ്റും.
അല്ല, ഇതിനകത്ത് എസ്കേപ്പ് ഓപ്ഷൻസ് കൂടെ പറയടാ, എന്നാലും നമുക്ക് ഈ ഗെയിം എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റുള്ളൂ.
അതെ അണ്ണ, കൊറേ സംഭവമുണ്ട്, പക്ഷെ എല്ലാം ഞാൻ മറന്നുപോയി.
ആണല്ലേ?
അളിയാ, അത് പിടിക്കുമ്പോ ഈ പ്രസ് ചെയ്താ മതി കറക്റ്റ് ആയ ടൈമിൽ.
അണ്ണ ഇങ്ങനെ അതിൽ കൊറേ സാധനം ചെയ്യാൻ പറ്റും.
3D sound മാറ്റുമോ? നല്ല എക്കോന്നോ? 3D sound മാറ്റാനൊന്നും പറ്റൂലടാ.
അതങ്ങനെയാണ്, അതങ്ങനെയാണ്, അതങ്ങനെയാണ്.
3D sound ഒക്കെ ഡിസേബിൾഡ്. എന്റെ ഇത് ഓഫാ. 3D headphones കൊണ്ടാ. ടാസ്ക്
ഇവര് സംസാരിക്കുന്ന നമുക്ക് കേൾക്കാൻ പറ്റൂലേ?
ക്യാമറ കൊണ്ട് എസ്കേപ്പ് ആവാം. ആ സ്നൈപ്പിനെ പെണ്ണാൻ പോണേ.
അവനെ പെട്ടെന്ന് കാണാൻ പറ്റും.
സ്നൈപ്പിന്റെ താക്കോൽ കിട്ടി. സ്നൈപ്പ് രക്ഷപ്പെടും.
നോക്കട്ടെ നോക്കട്ടെ, എടാ സ്നൈപ്പർ.
സ്നൈപ്പ് രക്ഷപ്പെട്ടു. Exit is unlocked. ഇനി അവിടെ പോയി അൺലോക്ക് ആക്കി പോയാ മതി.
Escape unlocked.
ഓ.
പിടിച്ചേട്ടാ.
Just miss.
Infected win. Oh okay. അപ്പം നിക്ക് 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 നിക്ക്, ഞാൻ പറയാം. കണ്ട കള്ളന്മാര് രണ്ടുപേര്. അപ്പൊ ഇവന്മാര് പിടിച്ച് കൊല്ലുന്നതിന് മുമ്പ് താക്കോല് കണ്ടുപിടിക്കുക, തുറക്കുക, പോവുക. അതാണല്ലേ ടാസ്ക്, അതാണല്ലേ നമ്മൾ ചെയ്യേണ്ടത്. ഓ ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് ഇപ്പോഴാണ് പിടി കിട്ടിയത്. അയ്യോ ഇതല്ലല്ലോ, അത് കഴിഞ്ഞോ?
അത്ര പിടി കിട്ടിയില്ല.
ഹലോ ഹലോ ഹലോ, കേക്കോ കേക്കോ കേക്കോ?
ആ.
എടാ ഇപ്പോഴാണ് കളി എന്തുവാന്ന് മനസ്സിലായത്.
അണ്ണ ഈ ഇട്ടോ ആ ഇപ്പൊ ഒരു കളി നിങ്ങൾക്ക് മറ്റേ ക്യാമറയൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ഈ പ്രേതം വരുമ്പോ അതിന്റെ മേത്ത് ഫ്ലാഷ് അടിച്ച് കഴിഞ്ഞാൽ അത് കുറച്ചേരത്തേക്ക് ഇതാവും, ചണ്ണാവും.
ആണല്ലേ? ഓ ഓക്കെ ഓക്കെ. അപ്പൊ എന്തൊക്കെ ചെയ്യണ്ടേന്ന് പറ. എടാ ഒരു ഇൻഫെക്റ്റഡ് ഇടാൻ പറ്റത്തില്ല, ഒരാൾ മതി.
അണ്ണാ ഡിസ്കോഡ് വരുമോ?
ആ ഡിസ്കോഡ് വരാം. പറയടാ, പറ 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 പറ.
അണ്ണ ഈ ആ ടോർച്ച് അങ്ങനത്തെ സാധനമൊക്കെ വെച്ചിട്ട് ഉപകാരമുണ്ട്. അതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇവന്മാരെ ഒരു നിമിഷത്തേക്ക് സ്റ്റണ്ണാവും.
Okay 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 okay.
ഈ ഗൺ തോക്ക് വെച്ചൊരു ഗുണമില്ലേ അപ്പം?
ഇവരെ കാണുന്നില്ലല്ലോടാ, എങ്ങനെ പിന്നെ അടിക്കുന്നതിനൊക്കെ?
വെടിയേക്കാം.
ബാലെന്തിനാ?
എടാ, ഞാൻ വിചാരിച്ചു ഇവന്റെ അഭിനയം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇവൻ തന്നെ.
എടാ, ഞാൻ അവിടെ മിമിക്കിന്റെ റോൾ എടാ ബാല, നിനക്ക് ഞാൻ അവിടെ നിന്ന് മിമിക്കിന്റെ റോൾ എടുത്തപ്പോ മനസ്സിലായില്ലടാ അത് ഞാനല്ലാന്ന്.
വിചാരിച്ചേ.
അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കില്ലായിരുന്നാ.
Buy items from shop. എന്താ ഷോപ്പിൽ നിന്ന് എന്തെങ്കിലും മേടിക്കുന്നുണ്ടോ?
അണ്ണനിപ്പോ ഫസ്റ്റ് എന്റെ ഷോപ്പ് കാണിക്കുന്നില്ല.
ഷോപ്പ് എവിടെ പോയിട്ട് നടക്കാൻ പോലെ അറിഞ്ഞൂടല്ലോ നമുക്ക്.
ചന്ദ്രനെ ഏരിയ പോലും കണ്ടില്ലേ?
ചന്ദ്രനെ ഫസ്റ്റ്
എടാ വില്ലുമനെ പുണ്ട.
മോഷൻ സെൻസർ.
ഞാൻ ആദ്യം പിടിച്ചത് അണ്ണനെയാ.
പന്ന കഴിവേറി.
ഇതെന്തൊക്കെയാണ് ചെയ്യേണ്ടത്? പുഷ്
ഇത്
ഇതല്ല ഗെയിം ഷോപ്പ്. ഗെയിം ഷോപ്പ് എവിടെയാടാ ഇതിനകത്ത്? ഒന്ന് പറഞ്ഞേടാ.
രണ്ടെണ്ണം മതി, മൂന്നൊന്നും വേണ്ട.
രണ്ടു മതി, ഒന്ന് പറ്റൂല, പെട്ടെന്ന് പിടിക്കും.
എടാ മിമിക് റോൾ ഇട്ടാണോ ഉണ്ടാവില്ല ഏട്ടാ.
Okay, let's go, let's go, let's go, let's go, let's go, let's go.
ഇനിയും ഞാൻ തന്നെയാ. അയ്യ.
One team must win. But in my opinion, you're all losers. Beck, you are infected.
ഹ്യൂമണാ.
ഇതൊക്കെ എന്ത്?
ഹലോ.
ഹലോ.
ഞാൻ തന്നെയാ. ഞങ്ങളെന്നാ പിടിക്കല്ലേ.
ക്യാരക്ടർ മാറി.
Begins.
ഇതെങ്ങനെ അറ്റാക്ക് ചെയ്യണത് പോലും എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ. ഡിസ്കോഡ് കിട്ടിയത് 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 കിട്ടിയത്. ഇതെങ്ങനെ അറ്റാക്ക് ചെയ്യണത് പോലും എനിക്ക് അറിഞ്ഞൂടാ.
Hello
hello hello hello
Hello hello hello hello hello, കേക്കാവോ?
കേക്കാ കേക്കാ കേക്കാ.
കേക്കാവോ? ഞാൻ പറഞ്ഞ കേക്കാവോ രഘുലേ?
ഞാൻ വന്ന് കേക്കാവോ?
അണ്ണ എല്ലാരും ഒരുമിച്ച് നിൽക്കണ്ട, അപ്പൊ നമുക്ക് പ്രേതത്തിന്
കേക്കുന്നുണ്ടാ? കേക്കുന്നുണ്ടാ?
എടാ ഞാൻ പറഞ്ഞ കേക്കാവോ? ഞാൻ പറഞ്ഞ കേക്കാവോ?
ഒന്നിച്ചേക്കാം. എടാ എടാ കേക്കുന്നുണ്ടാ ഞാൻ പറയുന്നേ?
ഓക്കെ.
അതെങ്ങനെ ഇപ്പൊ എനിക്കൊരു ഡൗട്ട്, ഇപ്പം ഗോസ്റ്റ് ആണെങ്കിൽ എങ്ങനെ അതിന്റെ ഫോർമേഷൻ എങ്ങനെ?
എടാ തീ അടിച്ചിട്ടൊക്കെ വെച്ചേട്ടാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാനൊരു സ്ഥലം കാണിച്ചുതരാം. ഇങ്ങോട്ട് എന്റെ പുറകെ വാ.
ഈ ഇൻഫെക്റ്റഡ് ബാക്കി ആരാ? മറ്റേതാരാ?
വർക്ക് ചെയ്യാ.
അങ്ങോട്ട് അങ്ങോട്ട്.
അണ്ണാ അവരുടെ മുന്നിൽ നിന്ന് മറ്റേ ആക്ടിവേറ്റർ എന്നുള്ള സാധനം ഞെക്കല്ലേ? അത് നിങ്ങൾ കള്ളനൊന്നും അല്ലല്ലോ അല്ലേ? പുതിയ പയ്യൻ എന്നെ കൊണ്ട്
നമ്മള് കള്ളനല്ലോ.
എടാ അത് സസ്സാണല്ലോ, ഞാൻ പോണേ.
നമ്മൾ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ളവർ സംസാരിച്ച കേക്കുവോ?
ആ എനിക്ക് അപ്പൊ നിങ്ങളാണോ?
നമ്മള് എടാ
അയ്യോ
എടാ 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 ഇതൊന്ന് പറഞ്ഞു താടാ. ആര് ഹരി അറിയാമെങ്കിൽ
എന്ത് എന്ത് എനിക്ക് സംസാരിക്കല്ലേ, അപ്പൊ
പിടിച്ചാ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ?
ദൂരെ പോയി
ഹലോ ഹലോ, എന്താണ്?
കേക്കാവോ? നിങ്ങൾ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
എന്താ എന്താണ്?
മാറ്റി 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 മാറ്റി.
അണ്ണാ ഇൻഫെക്റ്റഡ് ആയിട്ട് സംസാരിക്കും, ദൂരെ പോയി സംസാരിക്കണം, അവരുടെ അടുത്ത് സംസാരിക്കല്ലേ.
അണ്ണ ഫസ്റ്റത്തെ പ്രേതത്തിന്റെ ഇത് കഴിഞ്ഞിട്ട് സസ് ഉള്ളവന് ഇവിടെ
എനിക്ക് മനസ്സിലാവും. എടാ മന്ദാര കേക്കാവോ ഞാൻ പറയുന്നേ? മന്ദാരം കേക്കാവോ? എന്തോടെ ചെയ്യണ്ടേ, എനിക്ക് മനസ്സിലായിട്ടില്ലടാ.
അണ്ണാ ടീനൊക്കെ ടീന
അല്ല ഗൈസ്, എനിക്ക് ഇവരോട് സംസാരിക്കുന്ന എങ്ങനെയാണെന്ന് മനസ്സിലാവണില്ല.
അണ്ണാ ടീ ഞെക്കിയിട്ട് അപ്പൊ ട്രാൻസ്ഫോം വരും, അപ്പൊ ക്ലിക്ക് ചെയ്താൽ മതി, അപ്പൊ അണ്ണാ ഇതാവും.
എടാ ഞാൻ നിന്നോട് പറയുന്ന ഇപ്പൊ കേക്കാവോ മന്ദാര?
അത് അവർക്കും അണ്ണാ അവർക്കും കേക്കും, മനസ്സിലായോ?
അപ്പൊ പിന്നെ നീ എങ്ങനെ എന്നോട് സംസാരിക്കുന്നേ?
അതിലടുത്ത് ഞാൻ ദൂരെ പോയിട്ടാണ് എന്നോട് സംസാരിക്കുന്നത്, അടുത്ത് വന്നിട്ടല്ല.
ബാല നീ ഇതിനുള്ളിൽ ബാല വെയിറ്റ് ചെയ്യട്ടെ, ബാലനില്ല.
അണ്ണാ ടീ ഞെക്കുക, എന്നിട്ട് ക്ലിക്ക് ചെയ്യുമ്പോ അണ്ണൻ ട്രാൻസ്ഫോം ആവും.
ഹലോ ഹലോ,
എടാ ഇത് എനിക്ക് കാണുന്നില്ല, ആൾക്കാർ എവിടെയാണെന്നൊന്നും മനസ്സിലാവണില്ല.
ഇത് എവിടെ കയറി ഇരിക്കുന്നേ?
ആര്?
എടാ, വാസുണ്ണ എവിടെ?
എടാ ഞാൻ പറഞ്ഞത് കേൾക്കുന്നില്ല നിങ്ങൾക്കാർക്കും?
കേൾക്കുന്നുണ്ട് പക്ഷെ ആ ഇവിടെ ഉണ്ടല്ലേ? അണ്ണാ ഇത് അഭിനയം നിർത്തിക്ക അണ്ണാ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നമുക്ക്
മനസ്സിലായി മനസ്സിലായി. അഭിനയൊക്കെ മനസ്സിലായി, അഭിനയൊക്കെ മനസ്സിലായി.
എടാ, പോടാ, നേരെ നിൽക്കാൻ അറിയാത്ത എന്റെ അടുത്താ. You are silenced. എന്താ മൗസ് 5 ആണ് ഇൻഫെക്റ്റഡ്. അതാണ് നിക്ക് നിക്ക് ഒരു മിനിറ്റ്, ഞാൻ എന്താ കാണണ്ട. അല്ലടാ എനിക്കത് ഇതുവരെ ഇത് കിട്ടിയില്ല ഗൈസ്, സത്യമായിട്ടും പറയാമല്ലോ. എനിക്ക് ഇതാ push talk infected mouse 5, mouse 5-ലാ സംസാരിക്കുന്നേ.
അണ്ണാ ടീ ഞെക്കണ്ണാ.
ഞാൻ ആരും പിടിച്ചു. തീ ഞെക്കുന്നുണ്ട് ഇത്. എടാ, എനിക്കിത് ആരെങ്കിലും കാണിച്ചു തരണോ? നീന വാസ് എക്സിക്യൂട്ടഡ്. എനിക്കിത് ആരെങ്കിലും കാണിച്ചു വെക്കണം. ടീ ഞെക്കിട്ട് എനിക്കൊന്നും വരുന്നില്ല. എടാ, ചന്ദ്ര, എന്നെ കൂടെ കൊണ്ടുപോ. എടാ, എന്നെ കൂടെ കൊണ്ടുപോ.
വാസുണ്ണനാണ് പുറത്തു വന്നത്.
എന്റെ പൊന്നെ, ചന്ദ്രനാണ് ഓടിയിട്ട് എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞ് ഓടി വരുന്നത് ഞാൻ കണ്ടാണ്. ഞാൻ അന്നേരമാണ് ഇവിടെ നിൽക്കുന്നത്. വെളിയിൽ നിന്ന് ഇപ്പൊ കേറി.
നിക്ക് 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 നിക്ക്, വെയിറ്റ് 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 വെയിറ്റ്. അണ്ണനും ചന്ദ്രനും ഈ ബൂത്തി കയറി, ബൂത്തി കയറി.
രണ്ടുപേരും അകത്ത് കുറച്ച് കുമ്പസരിച്ചിട്ട് പോവാൻ നമുക്ക്.
രണ്ടുപേരും കയറി.
ചന്ദ്ര കയറ്, വെളച്ചിലെടുക്കല്ലേ.
വെടിവെക്കോ.
Confess or condemn.
അണ്ണ ഒന്നുമില്ല, ചന്ദ്രനെ വോട്ട് ചെയ്തിട്ട് അങ്ങ് ഇതാക്കി. അപ്പൊ ചന്ദ്രൻ പൊക്കോളും.
Confess to reveal D.
Thy fate has been decreed. They have chosen to confess their innocence.
അണ്ണൻ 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 അണ്ണ അണ്ണ അണ്ണ, കൊല്ല് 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 അണ്ണനെ.
എടാ, എടാ, തീ ഡ്രാഗ് ചെയ്തിട്ട് എനിക്കൊന്നും വരുന്നില്ലടാ. എനിക്ക് അതാ എനിക്ക് മനസ്സിലായില്ല സത്യമായിട്ട്. തീ സ്ക്രോളോ ഇത്? ഞാൻ തീ എനിക്ക് മനസ്സിലാവണില്ല സത്യമായിട്ടും ഗൈസ്. റേഡിയേഷൻ സൈൻ സെലക്ട് ചെയ്.
അണ്ണാ ടീ ഹോൾഡ് ചെയ്യുക, എന്നിട്ട് മേലോട്ട് അവിടെ കൊണ്ട് ക്ലിക്ക് ചെയ്യണം ആ റേഡിയേഷൻ സൈൻ. അപ്പോഴാണ് ആവുന്നത്. അണ്ണൻ ഇനിയിപ്പോ അവര് പിടിക്കും.
എടാ, ഞാൻ നിന്നെ പറയുന്ന കേക്കാവോ നിനക്ക്?
ഇപ്പൊ കേക്കാ കേക്കാം.
Okay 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 okay. ഇപ്പൊ ഞാൻ ഇനി എന്തോ ചെയ്യണ്ടേ?
പോടാ എനിക്ക് അറിഞ്ഞൂടാ, ആദ്യമായിട്ടല്ലേ കളിക്കണം, അപ്പൊ അറിയുന്ന പോലെ അഭിനയിച്ച് നിക്കണോ?
ഇനിയിപ്പോ അണ്ണൻ നൈറ്റ് ആവുന്നവരെ അണ്ണാ അണ്ണാ അണ്ണനില്ലേ നൈറ്റ് ആവുന്നേരെ വെയിറ്റ് ചെയ്ത് എന്നിട്ട് ട്രാൻസ്ഫോം ചെയ്തിട്ട് അവന്മാരെ പിടിക്കാം. ഓട് ഓട്.
എവിടെയാ?
എന്തിനാ ഇവിടെ ഇരിക്കണ അളിയാ? നിന്നെ ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ.
എടാ ഗഡിയ, നീ രണ്ട്
എടാ എടാ ഒന്ന് മന്ദാരം ഉറപ്പ്.
മന്ദാരം നീ തന്നെ.
എടാ വേറെ എന്നെ ട്രാക്ക് ചെയ്തോ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാനാണ് ഈ ക്യാമറ ഇത് പിടിച്ച് ഞാൻ നിൽക്കണ്ട.
വേടാ എടാ ഇതില് നോക്കടാ, അണ്ണനെ എവിടെയെന്ന് നോക്ക്. എടാ ഇതൊന്നും, എടാ ഇതിലൊന്നും
നമ്മൾ നാലുപേര് ഒരുമിച്ചിരിക്കാൻ.
നമുക്ക് നാല് ഒരുമിച്ചേക്കാം.
എടാ ഇതിലൊന്നും ആൾക്കാരെ കാണുന്നില്ലല്ലോ.
വാ മിഷൻ ചെയ്യടാ, ചെയ്യണതിന്റെ ഇടയില്.
ഇത് ഇവിടെ ഒരു മിഷൻ ഉണ്ട്.
ഇതാരടാ?
എടാ ഒരു കണ്ണെന്ന് പെട്ടെന്ന്.
എടാ മന്ദാരം എവിടെയാടാ മിഷൻ? മന്ദാരം അവിടെ മിഷൻ ഉണ്ടായില്ലട്ടോ. നിനക്ക് എവിടെ അവിടെ മിഷൻ വന്നു?
ആ ഇത് നീ വേണം ചെയ്ത് നോക്കുന്നത്.
ആ ഇവിടെ
ഉണ്ടാക്കല്ലടാ. എടാ എന്താ?
എടാ മിഷൻ അല്ലേലും
ഇത് നൈറ്റ് എപ്പോ ആവും? സമയമൊന്നും കാണിക്കൂലേ? Q to search.
Anna T അടിച്ച് ട്രാൻസ്ഫോം ആകും. അണ്ണാ ടി അടിച്ച് ട്രാൻസ്ഫോം ആകും. അണ്ണാ മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
ലൈഫിലേക്ക് പണ്ടി കേട്ടാ ബുദ്ധിമാനെ
വലിയ വലിയ.
Set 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 set. ഇപ്പോഴാണ് കളി മനസ്സിലായത്. മനസ്സിലായ? എനിക്ക് ഇത്ര നേരം കാര്യം മനസ്സിലായില്ല. സ്നൈപ്പല്ല ചത്തത്.
നെഞ്ചത്തോട്ട്. അണ്ണനവിടെ ആദ്യം അണ്ണനെ കണ്ടുപിടി.
പ്രേതത്തിനെയൊക്കെ അണ്ണാന്ന് വിളിക്കണത് മനസ്സിലാവും, കുണ്ടേന്നായിരിക്കും വിളിക്കുന്നത്. അയ്യോ എന്ത് സാധനമൊക്കെ അല്ലേ. സ്നൈപ്പാണ്. പിന്നെ സ്നൈപ്പിന്റെ ശബ്ദം ഇവിടെ കേൾക്കുന്നുണ്ടല്ലോ.
ഇതെന്താ?
Get off me, goddammit!
എടാ എന്നെ പിടിച്ചു അവൻ.
അണ്ണാ അണ്ണാ നോക്കുന്നു.
Victim escaped. അവൻ എസ്കേപ്പ് ആടാ.
Get the hell off of me!
അത്രയല്ല അത്രയല്ല.
പിന്നെ അല്ല.
A marvelous victory. You Ruthless, lying murderer.
കൊല്ലല്ലേ.
Let's go. അമ്മോ, ഇപ്പഴാണ് സാധനം പിടികിട്ടിയത് കേട്ടാ. കൊള്ളാലേ. Equipped season reward back.
Hello hello.
Hello.
ഡിസ്കോർഡിലുണ്ട്.
Twinkle little star.
Away wonder what you want.
ഈകളെ അളിയാ.
കേക്കാവോ?
അണ്ണാ അത് അത്
കേക്കാവോ? ഹലോ, എടുത്തെറിയാ.
അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
കുളത്തിലാണോ കുളത്തിയാണോ?
കുളത്തിൽ.
എന്റെ RP ഒരു മൂടും പോയി മെയില്. ഞാൻ നിർത്തട്ടെ, ഇന്ന് നാളെ വരാം.